അങ്ങ് വാനക്കോണില് മിന്നി നിന്നു താരകം, ഇങ്ങു താഴെ ഭൂവില് ചോര കൺമണി. ബത്ലഹേമിൽ തൊഴുത്തില് രാത്രിയുടെ മറവതിൽ മാലഖമാറായിരം അണിനിരന്നല്ലോ. ദൈവത്തിൻ പുത്രനെന്ന് മാലോകർ വാഴ്ത്തി സ്തുതിച്ചുവല്ലോ. ഭൂമിയെ പാടെ കാക്കാൻ യേശുദേവൻ ജന്മമെടുത്തുവല്ലോ. കുഞ്ഞിനെ കാണാൻ കഥ കേട്ട് വന്നു പലരും ആ തൊഴുത്തിൽ. ദൈവത്തിൻ പുത്ര നീ ഞങ്ങളെ കാക്ക് കാക്ക്. കുഞ്ഞെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഉം, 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 വളരെ വളരെ. നീ നടന്നു പോകുമാ നേരതിൻ്റെ പാതയെ പിന്തുടർന്നു വന്നവർ ഞങ്ങളായിരം. എതിരെ വന്ന ചതികളെ താനെ അങ്ങു നീക്കുവാൻ യേശുദേവനായിരം വൈഭവങ്ങളെ തൊട്ടുതലോടിക്കൊണ്ട് രോഗങ്ങൾ മാറ്റിക്കൊടുത്തവനെ, ലോകത്തിൻ്റെ രക്ഷകനെ യേശുദേവ നിന്നെ സ്തുതിച്ചിടുന്നേ. പാരിൽ ഇരുട്ടകറ്റാൻ യേശുദേവൻ മുന്നിൽ വെളിച്ചവുമായി ഞാനെന്ന ഭാവത്തിനെ മാറ്റി മണ്ണിൽ നന്മ വിതച്ചു കൊയ്തു. കുഞ്ഞെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളർന്നു വളർന്നു. ഉം ഉം, ഉം, വളർന്നു വളർന്നു. ക്രിസ്തുമസ് വന്നു സന്തോഷ സുദിനം, ദൈവത്തിൻ പുത്ര നീ ഞങ്ങൾക്ക് നാഥൻ നാഥൻ. ഉയർന്നു വാ ഉയർന്നു വാ, ചതികളെ നീ ജയിച്ചു വാ. ഉയർന്നു വാ ഉയർന്നു വാ, ചതികളെ നീ ജയിച്ചു വാ. angu vaana konilu മിന്നി നിന്നു താരകം, ഇങ്ങു താഴെ ഭൂവില് ചോര കൺമണി. ബത്ലഹേമിൽ തൊഴുത്തില് രാത്രിയുടെ മറവതിൽ മാലഖമാറായിരം അണിനിരന്നല്ലോ. ദൈവത്തിൻ പുത്രനെന്ന് മാലോകർ വാഴ്ത്തി സ്തുതിച്ചുവല്ലോ. ഭൂമിയെ പാടെ കാക്കാൻ യേശുദേവൻ ജന്മമെടുത്തുവല്ലോ. കുഞ്ഞിനെ കാണാൻ കഥ കേട്ട് വന്നു പലരും ആ തൊഴുത്തിൽ. ദൈവത്തിൻ പുത്രനെ നീ ഞങ്ങൾക്ക് നാഥൻ നാഥൻ.